മീശ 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 പിരിച്ചാൽ.
ഏട്ടനത് കാണണമെന്നാണ്.
അതിനെന്താ മക്കളെ സ്വാഗതം.
ഏട്ടന്റെ അതേ മീശയുണ്ട് പുള്ളിക്ക്.
മണിശലഭം നീ വന്നിടുകിൽ മധുമുഖി നീയൻ രതികരമായി മദകൗമാര പൂക്കുടിങ്കിൽ ധന്യനായി
ഒന്നുകൂടി കറക്ക്.
മഞ്ഞേരാമ മൗനപ്പൂച്ചൂടും എൻ ദേവരാശി തളിമയിൽ കുളിരേകാൻ വാ, തളത്തിൽ വാ, തഞ്ചത്തിൽ വാ, തെന്നൽ പൂച്ചൂടും ചേട്ടം.
എടാ നീ ഇത് കാട്ട്, അപ്പുറത്ത് കൂടെ
ഇവര് മന വലിയ യൂട്യൂബ്.
പാടിക്കൂടെ?
എടാ ഈ മുഖം ഒന്ന് നോക്കിയടാ, ഇവന് മോന്റെ മുഖം ഒന്ന് നോക്കിയ ഞാനുമായിട്ട്. ഏ
നീ ബാക്കിലേക്ക് മൂപ്പര് പാടുമ്പോ അവിടെ വെയിലോടെ ഉള്ളിൽ നിന്നോ.
മിക്കവാറും എന്നെ ദത്തെടുക്കേണ്ടി വരും കേട്ടോ.
അല്ല നോക്കിയേ,
ചുരുങ്ങിയ ഇതൊന്നുമല്ല പഠിക്കും.
മല്ലികാ ബാണൻ തന്റെ വില്ലെടുത്തു മന്ദാര മലർ കൊണ്ടു ശരം കൊടുത്തു മാറിലോ എന്റെ മനസ്സിലോ മധുര മധുര വേദന.
അതെ, എന്റെ മനസ്സിലോ ഇതൊക്കെയാണ് നമ്മുടെ മീശക്കാരൻ ചേട്ടൻ. ഇത്രയും സിമ്പിളായൊരു മനുഷ്യൻ അല്ലേ?
നല്ല കലാകാരൻ കൂടിയാണ്,
അതെ,
ഞാൻ കൊച്ചി ഹരിശ്രീക്കൊക്കെ ഒത്തിരി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
പാട്ടുകാരൻ.
ആണല്ലേ?
ദീ കൊഞ്ച് സിനിമ കഴിക്കാറില്ല. കഴിക്കാനാണ് എന്തുമാത്രം ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, മേടിച്ച് കഴിക്കുകയും ചെയ്യും.
പതിനൊന്നാം മൈൽ റെയിൽവേ
പതിനൊന്നാം മൈൽ റെയിൽവേ അല്ലേ?
Railway railway കായൽ കരിമീനാണ് കേട്ടോ.
railway cross
കായൽ കരിമീന് വേമ്പനാട്ട് കായലാ.
ആ വേമ്പനാട്ട് കായൽ കരിമീൻ.
ഇതേ വാളയാ?
ഇത് വാളയല്ല, വാള ഇന്ന് കിട്ടിയില്ല, കിട്ടണതാണ് എല്ലാവർക്കും. ഇത് മനഞ്ഞിലെന്ന് പറയും.
ഓ ആ മനഞ്ഞില്
ആ മാഞ്ഞു വരുന്ന നമ്മുടെ കാളാൻ
കാളാഞ്ചി
നമ്മൾ വെട്ടിക്കൊണ്ടുവന്ന കരിമീൻ. ഇപ്പൊ കുമരകത്ത് ആ കുരുമ കുമരകം സൊസൈറ്റിയിൽ നിന്ന് തന്നെ അവർ തന്നെ ക്ലീൻ ചെയ്ത് തരുന്ന കരിമീനാണ്.
കരിമീൻ ക്ലീൻ ചെയ്താലേ? ഓ ജീവനുള്ള വരാലല്ലേ?
അത് ജീവനുള്ള നാടൻ വരാല.
നമ്മൾ മോര് കാച്ചാനുള്ള ഇതാണ്.
മോര് കാച്ചാനുള്ളതാ.
മോനെ ആ മീനങ്ങാട്ട് കൊടുത്തരും. മീൻ മീൻ തൂക്കിട്. അല്ല, അതെ, ഇവിടെ തന്നെ കുക്കിംഗ് ആക്കാനുള്ള കാരണം എന്ന് പറഞ്ഞ പോലെ ഈ കട തരുന്നത് അപ്പുറത്തെ വീട്ടുകാരാണ്.
ആ ആ
ഞാൻ കള്ള് കച്ചവടം അപ്പുറത്തെ ഷാപ്പ്, ഇപ്പൊ നമ്മൾ ഹോട്ടൽ നടത്തുന്ന ഷാപ്പായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ അവിടെ രക്ഷയില്ലാതെ വന്നു.
ഉം
അപ്പൊ ഞാൻ ചെന്നത് വാടകയ്ക്ക് ചോദിച്ചു.
ഉം
ഒരു അയ്യായിരം രൂപ കൊടുത്തിട്ടേക്ക്. ഞാൻ ഇത് തുടങ്ങാൻ നേരത്തെ ആ ചാച്ചൻ എന്നോട് പറഞ്ഞു, നേരം നോക്കണ്ട, നീ തുടങ്ങിക്കോളാം, ഉദയത്തിന് മുമ്പ് തുടങ്ങണമെന്ന് പറഞ്ഞു.
ഉം ഉം.
ആ, പ- അതിന് വേണം പൈനാപ്പിൾ ഇടും.
ഞാൻ മനസ്സിൽ പറഞ്ഞു അല്ല, ചോറ് കഴിക്കാം.
ആ ചോറ് കുറച്ച് കഴിക്കാം, കുറച്ച് കഴിക്കാം.
അപ്പൊ ഇതിപ്പോ ഏ, ഏ, ആയിക്കോട്ടെ.
പിന്നെന്താ മോൻ തന്നെ കാച്ചിക്കും.
ഇത് മീശക്കാരൻ ദിലീപേട്ടന്റെ പുതിയ അവതരണം. ഇതെന്താണ് മൂർത്തി ഉണ്ടാക്കണേ?
ഇതാണ് മീശക്കാരൻ ദിലീപ് ചേട്ടന്റെ മോര് കാച്ചിയതാണ്.
ആ ആ
അത് സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്.
ആ
അപ്പൊ അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെറൈറ്റിയാണ്.
ആ ഓക്കെ.
സാധാരണ മോര് കാച്ചുന്ന പോലെയല്ല. അതിന് നല്ല രസകരമായ പൈനാപ്പിള്, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ അറിയാലോ എല്ലാം എല്ലാം കൂടെ ഇതൊരു സ്പെഷ്യൽ സീക്രട്ട് ആണ്.
ആ ആ നീ കാച്ചിയ മോരാവോ? അല്ല, നീ കാച്ചിയ മോരാവോ?
ഞാൻ കാച്ചിയ മോരാത്തില്ല, നമ്മുടെ മീശക്കാരൻ ചേട്ടൻ തന്നെ കാച്ചണം.
ആ ആ ഓക്കെ.
അതാണ് കറക്റ്റ് മോര്. ഇന്നത്തെ ദിവസം മീശക്കാരൻ നമ്മുടെ ചേട്ടൻ എന്നെ കുക്കാക്കിയിരിക്കുകയാണ് കേട്ടോ.
ഉം.
ഇന്നത്തെ ഒരു ദിവസത്തെ കുക്കായി.
മോരുകറി മോരുകറി ആവണം കേട്ടോ.
ഇന്ന് എൻ്റെ ഒരു ചെറിയ കൈപ്പുണ്ണുണ്ടോ? ഇങ്ങനെ
നമ്മുടെ വരാലിന്റെ ഗ്രേവിയാണ് കേട്ടോ.
വരാലിന്റെ ഗ്രേവി അല്ലേ?
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പൈനാപ്പിളും നേന്ത്രപ്പഴം അല്ലേ? നേന്ത്രപ്പഴം അടിച്ചതാണ്, പൈനാപ്പിൾ നുറുക്കിയിട്ടത്, കട്ട് ചെയ്തിട്ടതാണ്. അതുകൂടിയിട്ടാണ് നമ്മൾ മോര് കാച്ചുന്നത്.
പക്ഷെ നമ്മുടെ
മുളകൊക്കെ എണ്ണയിലല്ല വേവിക്കേണ്ടത്, ഇതുപോലെ വെച്ചില്ലേ, അതൊക്കെ വെച്ച് വെന്ത് കഴിയുമ്പോൾ വേണം പുളിയിടാൻ.
ആ ആ ആ പുളി ഇടാനല്ലേ?
നേരത്തെ പുളിയിട്ടാൽ ഇതൊന്നും വേഗത്തില്ല.
ഓ
നമ്മൾ ഈ അലുമിനിയം ചട്ടിക്കകത്താണ് ചെയ്യുന്നതല്ലേ?
ഇൻഡാലിയത്തിന്റെ ഉള്ളിലാണ് ചെയ്യണത്.
ആണ്.
ഇത് ഇൻഡാലിയം പാത്രത്തിൽ നമ്മൾ വേറെ സാധനം വെക്കും.
ആ, ഇപ്പൊ നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
മോളെ അവിടെ നിന്ന് വരുമ്പോഴേ പിന്നെ പതിനൊന്നാം മൈൽ റെയിൽവേ ക്രോസ് ചോദിച്ചാൽ മതി.
മൂത്ത് ഈ ഒരു ഈ ഒരു
ആ ഓക്കെ.
നമ്മൾ തൈര് ഒഴിക്കുകയാണ്.
ആ
ഈ തൈര് അധികം തിളയ്ക്കാൻ പാടില്ല, അങ്ങനൊന്നുമില്ല അല്ലേ?
ആ ഈ മുട്ടിയുള്ള കളയ്ക്കാൻ പാടില്ല.
ഏ തിളയ്ക്കാൻ പാടില്ല. അതാ
അല്ല മൂർത്തി, ഇതെന്താ ഇപ്പൊ?
ഇതിപ്പോ നമ്മുടെ മെയിൻ ഷെഫിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള
ആ
നീ ഇവിടെ
മോരുകാശ്, അതായത് മീശക്കാരൻ ചേട്ടൻ.
ഉം.
അപ്പൊ തൈര് തൈര് ഒഴിച്ചു, തൈര് ഒഴിച്ചു.
മീശ ഉം.
എൻ്റെ ചെറിയ മീശയാണ് ഇത്, വലിയ മീശ.
ഇത് പറ്റിയല്ലേ?
അത് ദക്ഷിണ വെച്ചിട്ട് വേണം ചെയ്യാൻ.
ഏ?
ദക്ഷിണ എനിക്ക് തന്നെ ഇത് ചെയ്യിക്കണമെങ്കിൽ ദക്ഷിണ എനിക്ക് തരണം ശിഷ്യ.
ഇതിന് ഭാവി ഉണ്ടെങ്കിൽ ഞാൻ ദക്ഷിണയിലൊക്കെ വരും.
പിന്നെ
എന്നാ കണ്ടാ തോന്നുന്നു ഫുഡ് അടിക്കുന്നത്?
ആള് ഭയങ്കര പുള്ളിയാണെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാവരും മാടി മാടി വിളിക്കുന്നവനില്ലേ, പഞ്ചസരൻ വളർത്തുന്ന പൈകിളി പൈകിളി.
പറഞ്ഞു മോര് കറി ഭഗവാനെ
ഇന്നത്തെ ഈ മോരുകറി
ആ.
കുറച്ച് കളയുന്നില്ലേ?
മോശമാ മോശമാണെങ്കിൽ എടുത്ത് തലേ പുലർത്തി ബ്ലോഗറിന്റെ.
മോശം.
സൂപ്പർ കേട്ടാ.
ആണോ?
നീ മീശക്കാരൻ പറ കടയിൽ ഇറങ്ങും പോയിട്ട് വരും.
ഇല്ല, നോട്ടെ, ഇല്ല, കുറച്ച് നോട്ടെ. ചൂട് കൈ പൊള്ളില്ലേ?
ഇല്ല ഇല്ല, എൻ്റെ കൈ പൊള്ളിയല്ല.
എങ്ങനെയുണ്ട് മൂർത്തി?
സൂപ്പറാണ്.
ആ.
ഇങ്ങനെ ചില പൊടിക്കൈയുണ്ട്, അതെല്ലാം നേരിട്ട് വന്ന് ഫുഡ് കഴിക്കുമ്പോൾ പറഞ്ഞു തരും ചേട്ടൻ, കേട്ടോ.
ഉം. ഓക്കെ.
ഞാൻ പിടിച്ചോട്ടെ?
പിന്നെന്താ ഈ പൊടിക്കയെല്ലാം കാണിച്ചു തന്നല്ലോ, പിന്നെ എന്നാ കാണിക്കാനിരിക്കുന്നത്?
ഓക്കെ. നാളെ വേണം അപ്പുറത്തൊരു കട തുടങ്ങാൻ, ശരിയായി കഴിഞ്ഞാൽ.
അതല്ലേ ഞാൻ ആരെ അടുക്കി നിർത്തിയത്.
എന്താണ് ദിലീപേട്ട?
നിങ്ങൾ കൊച്ചുള്ളി, ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചി പേസ്റ്റ്,
ആ, ഇവിടെ ഉണ്ട്.
മഞ്ഞപ്പൊടി,
ആ,
ഉപ്പ്,
ഉപ്പ്,
മുളക് പൊടി,
മുളക് പൊടി,
മസാലപ്പൊടി.
മസാലപ്പൊടി.
ആ ഇവിടെ വന്ന് അപ്പുറത്തെ ജംഗ്ഷനിലെ കട നമ്മുടെ ഒരു സ്വന്തം പയ്യൻ്റെ ഒരു ചായ എടുത്ത് തിളപ്പിച്ച് അഞ്ച് മണി കഴിയുമ്പോൾ എനിക്കന്നൊരു പശു ഉണ്ട് വീട്ടിൽ.
ഉം.
ഈ പശുവിൻ്റെ പാല് കൊണ്ടുവന്നൊരു ചായ തിളപ്പിച്ച് ഒരു ഓട്ടോക്കാരൻ കൊണ്ടുവന്ന് പത്ത് രൂപ തന്നു. അതാണ് എൻ്റെ കൈനീട്ടം. ഞാൻ ആരും പറഞ്ഞിട്ടല്ല തുടങ്ങിയത്. ഏ
ഉം, ഉം. എന്താ എന്താ മൂർത്തി ഉണ്ടാക്കുന്നേ?
ഇത് കരിമീൻ്റെ റെസിപ്പിയാണ്.
ആ, കരിമീൻ കരിമീൻ കറിയാണോ?
നമ്മൾ കരിമീൻ കറി റെസിപ്പിയാണ്.
ഓക്കെ.
നമ്മൾ ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞ, ഇത് നമ്മുടെ പച്ചമുളക്,
ഉം. ഉം. അല്ല, ഇതൊക്കെ ദിലീപേട്ടനല്ലേ ഇട്ടേ? നീ ഇളക്ക് മാത്രമല്ലേ ഉള്ളൂ.
എനിക്ക് ഇളക്ക് മാത്രമേ ഉള്ളൂ.
മദ്യപാനം ഒന്നുമില്ല, അന്യഗ്രഹ പ്രവേശനം മാത്രം നിർത്തിയിട്ടില്ലെന്ന് പറഞ്ഞത് അത് അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്ക് ഈ കട അത് ആ പത്ത് പതിനാല് പതിനഞ്ച് വർഷത്തിന് പറ്റിയായിട്ട് അന്നോട് എഗ്രിമെൻറ്റ് വെച്ചതാണ്. പിന്നെ എഗ്രിമെൻറ്റ് പുതുക്കിയിട്ടൊന്നുമില്ല. ഇപ്പോഴും ആ കട എൻ്റെ ഇഷ്ടത്തിന് അവർ തന്നിരിക്കുകയാണ്. അപ്പോൾ എത്ര ഉയരത്തിലോട്ട് പോയാലും ഈ കട വിട്ടിട്ട് ഞാൻ പോകത്തില്ല. ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു കറിയെങ്കിലും വെച്ചിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ.
ദിലീപേട്ട, ഇത് കരിമീൻ കറി.
അത് ആ വീട്ടുകാർ വെക്കണ ആ മൂന്ന് വീട്ടിന് ഊണ് കഴിക്കാത്ത ദിവസമുണ്ട്.
ഉം.
ഈ മൂന്നാലഞ്ച് കിലോ അരിയിട്ടൊക്കെ വെക്കുമ്പോഴേ രണ്ട് കിലോ അരിയിട്ട് പിന്നെ മൂന്ന് നാല് കിലോ അഞ്ച് കിലോ അരിയിട്ട് ചോറ് തികയാതെ വരുമ്പോൾ മൂന്ന് വീട്ടിൽ ഉച്ചയ്ക്ക് വെക്കണ ചോറ് ഞാൻ അടുപ്പിട്ട് കൊടുക്കും. പിന്നെ അത് അടപ്പയിട്ട് വേവിച്ച് വെന്ത് വന്നിട്ടല്ലേ അവർക്ക് കൊടുക്കാനൊക്കെ ഉള്ളൂ. അങ്ങനെ കൊടുക്കാത്ത ദിവസം. പക്ഷേ എന്നാലും ആ വീട്ടിൽ നമുക്ക് വേണ്ടിയിട്ട് ഇന്നലെ എൻ്റെ പേരിൽ തന്നെ ഇന്നും ആ എഗ്രിമെൻറ്റ് പോലും പുതുക്കാതെ കറണ്ട് വരെ എൻ്റെ പേരിലാണ്. വേറെ ആരെങ്കിലും സമ്മതിക്കുമോ? മോനാണെ സമ്മതിക്കുമോ?
ഏയ്.
ഏ ഒരു വർഷം കഴിയുമ്പോൾ പുതുക്കിക്കും, എഗ്രിമെൻറ്റ് പുതുക്കും, ഒന്നുമില്ല.
ഉം.
അപ്പം എനിക്കിങ്ങനെ തന്നത് ആ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ട് ഇവിടുന്ന് പോകത്തില്ല.
കാളാഞ്ചിക്കറി അല്ലേ?
കാളാഞ്ചി കറി, അതിൻ്റെ തലക്കറി ഉണ്ട് അതിനകത്ത്.
ഉം.
അല്ല, തലയാണെങ്കിൽ അത്യാവശ്യം നല്ല മീറ്റ് ഉണ്ട് അതിൽ.
ആ ആ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നാടൻ കരിമീൻ കുരുമുളകിൽ പൊള്ളിച്ചതാണ് ഈ കാണുന്നത്.
ഓ.
നമ്മളിന്ന് രാവിലെ കണ്ടില്ലായിരുന്നു
ആ ആ ആ. കരിമീൻ കുരുമുളകിൽ പൊള്ളിച്ചെടുത്താ അല്ലേ?
കുരുമുളകിൽ പൊള്ളിച്ചത്? ആ, അത് നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും.
ഉം, ഉം.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ സിലോപ്പിയ, ഇത് നാടൻ സിലോപ്പിയാണ്.
ഉം, ഉം.
പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വരുന്നത് ഇത് നമ്മുടെ ഫേമസ് ഒരു ഐറ്റമാണ് നാടൻ വരാൽ പൊള്ളിച്ചത്.
ഇതാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ വണ്ണ്.
ആ, ബെസ്റ്റ് വണ്ണെന്ന് പറയാനുള്ള ഒരു മെയിൻ ഒരു ഐറ്റം വരാലാണ്. മസ്റ്റ് ട്രൈ എന്ന് പറയുന്നത് നമ്മൾ മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ സ്പോട്ട് പിന്നെ ഐറ്റം.
നിങ്ങൾ കഴിച്ചായിരുന്നല്ലോ.
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
പിന്നെ നമ്മുടെ കപ്പ ഉടച്ചത്, നമ്മുടെ തേങ്ങാക്കൊത്തും ഇടിമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നതാണ്.
കപ്പ.
ആ മീൻകറിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഓ ഓ ഓ.
അത് നെയ്മുട്ട ഫ്രൈ, നെയ്മീൻ്റെ മുട്ടയുടെ ഫ്രൈ അത്.
ഓ, ഇത് നെയ്മീൻ്റെ മുട്ടയുടെ അല്ലേ?
ആ
നെയ്മീൻ നല്ല റേറ്റ് ആണല്ലോ.
ആ നല്ല സാധനമാണ്
Tiger prawns.
Tiger prawns.
ഇത് വരാൽ കറിയില്ലേ? അത് മീൻ മുട്ട അല്ലേ? Okay okay.
വരാലൊന്ന് ടേസ്റ്റ് ചെയ്തേ.
വരാലും ചോറിൻ്റെ കൂടെ ഒരു ഉരുള വെച്ചിട്ടാണ് കഴിക്കുന്നത്.
ഉം.
രണ്ട് അസാമാന്യ ടേസ്റ്റാണ്. എരിവ് ഉപ്പെല്ലാം കറക്റ്റ് പാകമാണ്. പിന്നെ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കടയിലുള്ള ഫുഡ്. അപ്പം നല്ല ഫ്രഷാണ്, നല്ല കൊഞ്ചുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ ഈ കറി. അതുപോലെ എല്ലാവരും ഞങ്ങളുടെ ലൊക്കേഷനൊക്കെ ഞങ്ങളുടെ ചാനലിൽ പറയുന്നതാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ ഓക്കെ thanks. അപ്പോൾ
എവിടെ എന്നെ മിക്കവാറും.
ദത്ത്
ആദ്യം വന്നപ്പോഴേ ഞാൻ പറഞ്ഞു
അപ്പോഴേ
പിന്നെ ചെമ്മീൻ കേറാം മകര പെൺപക്ഷി, മൗനപൂച്ചൂടും എൻ ദേവരാക്ഷി, തളർമേയിൽ കുളിരേകാൻ വാ, തളത്തിൽ വാ, തഞ്ചത്തിൽ വാ.
ഇതൊക്കെ അതെ
മഞ്ഞേച്ചക്കേറാം മകര പെൺപക്ഷി, മൗനപൂച്ചൂടും എൻ ദേവരാക്ഷി, തളർമേയിൽ കുളിരേകാൻ വാ, തളത്തിൽ വാ, തഞ്ചത്തിൽ വാ.
അതെ
മഞ്ഞൾ പൂച്ചൂടും തൊട്ടിൽ ചാഞ്ചാട്ടം, തന്നൽ തുളുമ്പാമുത്തം തന്നാട്ടെ, മൃദുഗാന രവിഗാനം നീ മനസ്സിൽ നീ മനോഹരി.
അതെ
അനുരാഗത്തിൻ ആമ്പൽ പൂവിൽ മണിശലഭം നീ വന്നിടുകിൽ, മധുവിൽ നീയൻ രതികരമായി മതകൗമാര പൂച്ചുടുകിൽ ധന്യനായി നിൽക്കും.
അതെ
ഒന്നുകൂടി ഇറക്ക്.
മഞ്ഞേച്ചക്കേറാ പെൺപക്ഷി, മൗനപ്പൂച്ചൂടും എൻ ദേവരാക്ഷി, തളിർമേയിൽ കുളിരേകാൻ വാ, തളത്തിൽ വാ, തഞ്ചത്തിൽ വാ, തെന്നൽ പൂച്ചൂടും ചാഞ്ചാട്ടം.
എടാ നീ ഇത് കാട്ട്, അപ്പുറത്ത് ഇപ്പുറത്ത്.
അപ്പൊ നമ്മുടെ അടിപൊളി ഫുഡ് കാര്യങ്ങൾ തന്ന ദിലീപേട്ടനടുത്ത് ഞങ്ങൾ യാത്ര പോവാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇനി വരണം, വീണ്ടും വരണം.
വീണ്ടും വരും.
ഓക്കെ.
ശരി.